ചേട്ടാ, കോഴിക്കോട് ജില്ലയിലെ പന്നിയങ്കര പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയിരുന്ന കിരൺകുമാർ, അദ്ദേഹം ഒരു തിരുവനന്തപുരം സ്വദേശിയാണ്. ഇക്കഴിഞ്ഞ ദിവസം സ്റ്റേഷൻ പരിധിയിലുണ്ടായ കുറച്ച് സംഭവ വികാസങ്ങളെ തുടർന്ന് അദ്ദേഹത്തിന് നേർക്ക് കടുത്ത ഒരു പ്രതിഷേധം ഒരു വിഭാഗം ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. പിന്നീട് ഉന്നതതലത്തിൽ ഇടപെടൽ വരുന്നു, അദ്ദേഹത്തെ സ്ഥലം മാറ്റാൻ ഉത്തരവിടുന്നു. അതിന് പിന്നാലെ നാട്ടുകാർ സംഘടിച്ച് ഇങ്ങനെ ഒരു എസ് ഐയെ ഇവിടെ നിന്ന് മാറ്റരുത്, ഇദ്ദേഹം വന്നതിന് ശേഷമാണ് ഈ സ്റ്റേഷൻ പരിധി ശാന്തമായത് എന്നടക്കമുള്ള വാദങ്ങൾ നിരത്തി എസ് ഐയെ സംരക്ഷിക്കുന്ന രീതിയിൽ എസ് ഐ അവിടെ തന്നെ നിലനിർത്തണമെന്ന് ഐ ജിക്കടക്കം പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അവിടെ ഉണ്ടായ സംഭവ വികാസങ്ങളിലേക്കാണ് നമ്മൾ വരുന്നത്.
ഉം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നിയങ്കര പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ആ ഒരു മേഖലയിൽ ഒരുപാട് ഈ സ്പോട്ടുകളുണ്ട്. സ്പോട്ടുകൾ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ അറിഞ്ഞിടത്തോളം അവിടെ യാ- ധാരാളം മേഖലകളിൽ ഈ കഞ്ചാവ്, ഏഹ് ഇതുപോലെ തന്നെ ലഹരി മരുന്നുകളുടെയൊക്കെ വിൽപ്പനയും അതിൻ്റെ ഈ പറയുന്ന വാങ്ങിക്കൂട്ടി ഏഹ്, ഏഹ്, കൂട്ടി വെക്കുന്ന, അതായത് പ- ഒളിപ്പിച്ചു വെക്കുന്ന ഒരു മേഖലയായി ഇത് മാറിയിട്ടുണ്ട്. അത് അവിടുന്ന് ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നുണ്ട്, ഇതിൻ്റെ വ്യാപകമായി ഇത് നടക്കുന്നുണ്ട്. അത് വ്യാപകമായി നടന്നിരുന്ന ഒരു മേഖലയിൽ പ്രത്യേകിച്ചും സ്ത്രീകൾക്കെതിരെ അടക്കം അക്രമങ്ങൾ നടക്കുന്ന ആരെങ്കിലും സ്ത്രീകൾ ഇത് സംബന്ധിച്ച് പരാതി കൊടുക്കുകയാണെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുന്ന, വീട് കയറി ഭീഷണിപ്പെടുത്തുന്ന രീതിയൊക്കെ ഉള്ള, അതായത് സദാ കുറ്റവാളികൾ ഉള്ള ഒരു മേഖലയായി അത് മാറിയിരുന്നു. ഞാൻ അവിടുത്തെ എല്ലാ നാട്ടുകാരെയും ഒന്നും പറയുന്നതല്ല, ഏതാനും കുറ്റകൃത്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പുറത്തു നിന്ന് വരെ ആളുകൾ വന്ന് അവിടെ ഈ പറയുന്ന സാധനങ്ങൾ വാങ്ങുന്നതിനുണ്ട് വേണ്ടി, അതായത് ഈ പ- ഇത്തരത്തിലുള്ള ലഹരി സ- വസ്തുക്കൾ വാങ്ങുന്നതിന് വേണ്ടി ഈ ഒരു മേഖലയെ ആശ്രയിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടു കൂടിയാണ് ഈ ഏഹ്, പകുതിയോട് കൂടിയാണ് ഈ കിരൺ എന്ന് പറയുന്ന ഒരു എസ് ഐ, കിരൺകുമാർ എന്ന് പറയുന്ന ഒരു എസ് ഐ അവിടേക്ക് വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അപ്പം നമ്മൾ അറിഞ്ഞിടത്തോളം ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഇദ്ദേഹം ലീവ് എടുക്കില്ല. ആ ഇദ്ദേഹം ലീവ് എടുക്കില്ല. ലീവ് എടുക്കുക എന്ന് പറയുന്നത് രണ്ട് മാസത്തിലൊരിക്കൽ ലീവ് എടുത്ത് വീട്ടിലേക്ക് പോവുക എന്നുള്ളതല്ലാതെ ഇദ്ദേഹം പൂർണ്ണ സമയവും ഡ്യൂട്ടിയിൽ നിൽക്കാൻ തയ്യാറായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്.
ഉദ്യോഗസ്ഥനാണ്,
അപ്പോൾ ഈ കല്ലായിപ്പാലം മുതൽ മാത്തോട്ടം ഓവർ ബ്രിഡ്ജ് ഈ ഒരു മേഖല എന്ന് പറയുന്നത് റെയിൽവേ ട്രാക്കിനോട് ചേർന്നുകൊണ്ട് വ്യാപകമായ ലഹരി ആ, ഉപയോഗം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് വളരെ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം, കോഴിക്കോട് പിന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു സ്റ്റേഷനാണ് ഇത്. എന്ന് പറഞ്ഞാൽ കല്ലായി പുഴയുടെ ഒരു ഭാഗം മുതൽ മാത്തോട്ടം വരെയുള്ള മേഖലയാണ് ഇതിൻ്റെ സ്റ്റേഷൻ പരിധി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മേഖലയിലാണ് കഴിഞ്ഞ കോഴിക്കോട് ജില്ലയിലെ പൊതുവെയുള്ള കേസുകൾ നോക്കുമ്പോൾ ഏഹ്, പിന്നെ കോഴിക്കോട് ജില്ലയിലെ മറ്റ് സ്റ്റേഷനുകളേക്കാൾ കൂടുതൽ പരിധി, ഈ ആവറേജ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ N D P S കേസുകൾ പിടിച്ച ഒരു സ്റ്റേഷനാണിത്.
N D P S case.
വളരെ ചെറിയൊരു മേഖല, പക്ഷേ ഏറ്റവും കൂടുതൽ എൻ ഡി പി എസ് കേസുകൾ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സ്റ്റേഷ പിടിച്ച കേസ് സ്റ്റേഷനുകളിൽ ഒന്നാണിത്. ഇത് അൻപത്തിയാറ് കേസുകളാണ് കഴിഞ്ഞ ഫെബ്രുവരി മാസം എൻ ഡി പി എസ് അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ അൻപത്തിയാറിൽ നാൽപ്പത്തിയാറിലധികം കേസുകളും പിടിച്ചിരിക്കുന്നത് ഈ കിരൺകുമാറാണ്.
ഈ കിരൺകുമാർ വന്നതിന് ശേഷം ഈ മേഖലയെ അടിച്ചൊതുക്കാൻ ഇയാളെ കൊണ്ട് സാധിച്ചു, ഈ ഉദ്യോഗസ്ഥനെ കൊണ്ട് സാധിച്ചു.
സാധിച്ചു.
അതായത് സ്ഥിരമായി ഈ പറയുന്ന പോലെ ലഹരി പിന്നെ ഉപയോഗം, ലഹരിയുടെ ഈ പറയുന്ന പോലെ വാങ്ങി സൂക്ഷിക്കൽ, അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ, അത് വാങ്ങാൻ വേണ്ടി വരുന്ന പുറത്തു നിന്നുള്ള യാതൊരു പരിചയവുമില്ലാത്ത, ആ നാട്ടുകാർക്ക് യാതൊരു പരിചയവുമില്ലാത്ത, ഇതുവരെ കാണാത്ത മനുഷ്യർ, അവരൊക്കെ എന്ത് ചെയ്തിട്ട് പോകുമെന്ന് പോലും അറിയാതെ ഭയപ്പെട്ട് കഴിയുന്ന ഒരു നാട്, അവിടുത്തെ സ്ത്രീജനങ്ങൾ, കുട്ടികൾ, റെസിഡൻസ് അസോസിയേഷൻ, ഇത്തരം ആളുകൾക്ക് ഇദ്ദേഹം ഒരു വലിയ ആശ്വാസമായി ആ മേഖലയിൽ മാറി. അറിയാലോ, ഒരു ക്രൈം തുടർച്ച നടക്കുന്ന ഒരു മേഖലയിൽ അത്തരത്തിലൊരു ഉദ്യോഗസ്ഥൻ വന്ന് ഒരു ശാന്തത ഉണ്ടാകുന്നു, പുറത്തിറങ്ങി നടക്കാൻ. ഇപ്പോൾ അവിടുത്തെ സ്ത്രീകളൊക്കെ സംസാരിക്കുന്നതായിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഇതിങ്ങനെ കേട്ടോണ്ടിരുന്നപ്പോൾ അഭിഷേകം കേട്ട് കാണും. അപ്പോൾ സ്ത്രീകളൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് പോലും അത്ഭുതപ്പെട്ടു. സാധാരണ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റുവാൻ വേണ്ടിയാണ് പല സ്ഥലങ്ങളിലും പ്രക്ഷോഭങ്ങളൊക്കെ സംഘടിപ്പിക്കാറുള്ളത്.
പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്,
പക്ഷേ ഒരു ഉദ്യോഗസ്ഥനെ മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ സ്ത്രീകളടക്കമുള്ള ആളുകൾ അവിടെ സംഘടിച്ചിരിക്കുന്നു.
സ്ത്രീകളടക്കമുള്ള ആളുകൾ
അവർ ഭീമമായിട്ടുള്ളൊരു ഹർജി ഐ ജിക്ക് കൊണ്ടുപോയി സമർപ്പിച്ചിരിക്കുന്നു, ഈ ഉദ്യോഗസ്ഥനെ മാറ്റരുതെന്ന്. നമുക്ക് സാധാരണഗതിയിൽ ഒരു എസ് ഐ അല്ലെങ്കിൽ സി ഐക്കൊക്കെ ഒരു സ്റ്റേഷൻ പരിധിയിൽ മൂന്ന് വർഷം വരെയൊക്കെ ഇരിക്കാൻ പറ്റും. അല്ലെങ്കിൽ അദ്ദേഹം വളരെ കാര്യക്ഷമമായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ആ സ്റ്റേഷൻ അല്ല വേണ്ടുന്നത്, മറ്റൊരു സ്റ്റേഷൻ ആവശ്യമാണെങ്കിൽ ആ രീതിയിൽ മാറ്റാറുണ്ട്. അല്ലെങ്കിൽ ആ സ്റ്റേഷനിൽ ഇരുന്ന് പി ആർ വാങ്ങി കൂട്ടുക, പണിഷ്മെൻറ്റ് റൂൾ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, പി ആർ ഓപ്പണായി കിടക്കുന്ന, സ്ഥിരമായി പി ആർ ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥനാണെങ്കിൽ അങ്ങനെയുള്ളവരെ മാറ്റാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള രണ്ട് മൂന്ന് രീതിയിൽ ഉദ്യോഗസ്ഥരെ മാറ്റാറുണ്ട്. അല്ലെങ്കിൽ മൂന്ന് വർഷം തന്നെ കുഴപ്പമില്ലാതൊക്കെ പോകാൻ സാധിക്കും. ഇത് ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവണ്ണൂർ എന്ന് പറഞ്ഞൊരു മേഖലയിൽ രാത്രിയിൽ പട്രോളിംഗ് നടക്കുന്നതിന് ഇടെ രണ്ട് മൂന്ന് പേരെ കണ്ടു. പോലീസ് ജീപ്പിൻ്റെ വെളിച്ചത്തിൽ മൂന്ന് പേരെ കണ്ടു. അപ്പോൾ മൂന്ന് പേരെ കണ്ടപ്പോൾ മൂന്നാമവൻ പിന്നെ വാഹനവും എടുത്ത് സ്ഥലം വിട്ട് കളഞ്ഞു. പോലീസ് ജീപ്പിൻ്റെ ബീക്കൺ ലൈറ്റ് കണ്ടപ്പോൾ, മേളിലെ ലൈറ്റ് കണ്ടപ്പോൾ മൂന്നാമൻ വലിഞ്ഞു, വാഹനവും എടുത്ത് വലി വലിഞ്ഞു. രണ്ടാമത് രണ്ട് പേര് പോയില്ല. ഈ രണ്ട് പേര് അവിടെ നിൽക്കവേ, ഇപ്പോൾ സ്വാഭാവികമാണ് അർദ്ധരാത്രി സമയമാണ്, അർദ്ധരാത്രി സമയത്തിന് ശേഷമാണ് ഇവരെ കണ്ടുമുട്ടുന്നത്. സ്വാഭാവികമായിട്ടും പോലീസ് എന്ത് ചെയ്യും? ചോദിക്കും. പോലീസ് ചോദിക്കും എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ള ചോദ്യം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു നടപടിയാണ്. നമ്മൾ തന്നെ പാതിരാത്രിയിൽ രാത്രി ഒരു മണിക്കോ രണ്ട് മണിക്കോ ഒക്കെ കറങ്ങി നടക്കുകയാണെങ്കിൽ പോലീസ് വാഹനം നമ്മളെ കൈ കാണിച്ച് നിർത്തും.
ചോദിക്കും.
ഇപ്പോൾ ഈ എസ് പി ഹരിശങ്കറൊക്കെ ഇരുന്ന സമയത്ത് അദ്ദേഹം, എസ് പി ഹരിശങ്കറിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം ഏത് എവിടെ ഏത് ജില്ലയിൽ എസ് പി ആയിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ജില്ലാ പോലീസ് മേധാവിയായിട്ട് ഇരുന്നാലോ അവിടുത്തെ ഉദ്യോഗസ്ഥർ ആ ആ പരിധിയിലെ സ്റ്റേഷൻ പരിധിയിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥർക്കും കൊടുക്കുന്ന നിർദ്ദേശം രാത്രി പിന്നെ പതിനൊന്ന് മണിക്ക് ശേഷം, അതായത് സിനിമ കഴി സിനിമ വിട്ടതിന് ശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷം അർദ്ധരാത്രിക്ക് ശേഷം പുലർച്ചെ വരെ പെട്രോളിംഗ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിലെ പ്രധാന ജംഗ്ഷൻ ഏതാണോ ആ ജംഗ്ഷനിൽ നിങ്ങളുടെ വാഹനം ഉണ്ടായിരിക്കണം. വരുന്ന വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, ആർ സി ഓണറുടെ പേര്, ഡ്രൈവർ, അവരുടെ ഡീറ്റെയിൽസ് എഴുതി മേടിക്കണം, അവരുടെ ഫോൺ നമ്പരും നോട്ട് ചെയ്തിരിക്കണം പുലർച്ചെ വരെ. ഇതാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു ഓർഡർ. അതുപ്രകാരം രാത്രിയിൽ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്റ്റേഷൻ പരിധി, അദ്ദേഹത്തിൻ്റെ പിന്നെ പോലീസ് ജില്ല ഏതാണോ, അദ്ദേഹം പോലീസ് മേധാവി ഏത് ജില്ലയിലാണോ അവിടെ മുഴുവൻ ചെക്കിംഗ് ആണ്. അതായത് രാത്രിയിൽ ഇറങ്ങി ഒരു പണിയും നടത്താൻ പറ്റില്ല. അതായത് പോലീസിനോട് എഴുതി വെക്കേണ്ടി വരും, നോട്ട് ചെയ്യപ്പെടും പോലീസ്, ഫോട്ടോ എടുത്താണ് അവർ വിടുന്നത്.
വാഹനത്തിൻ്റെ ഫോട്ടോയും ടൈമും എഴുതി ആണ് വിടുന്നത്. ചില വിരുദ്ധന്മാർ രാത്രിയിൽ മദ്യപിച്ചൊക്കെ വരുമ്പോൾ ദൂരെ പോലീസ് കണ്ടിട്ട് വഴി മാറി പോവുകയും ചെയ്യും. അത് വേറെ, അതായത് ആ പ്രദേശവാസികളായിരിക്കും, അവർക്ക് ഈ ബൈ റോഡ് അറിയാവുന്നതുകൊണ്ട് പോകും. പക്ഷേ അല്ലാതെയുള്ള ആളുകൾ ഏതെങ്കിലും ജില്ല കടന്ന് ഇങ്ങനെ വന്ന് കടന്ന് കയറി വരുന്നവരൊക്കെ നോട്ട് ചെയ്യപ്പെടും. അപ്പോൾ ഇങ്ങനെയാണ് പോലീസിൻ്റെ പട്രോളിൻ്റെ ഒരു രീതി. അപ്പോൾ അത് പ്രകാരം ഈ ഇവരോട് ചോദിച്ചു, ആ ഓടിയവൻ ആരാന്ന് ചോദിച്ചു. ഞങ്ങളെ കണ്ടപ്പോൾ പോയതാരാണ്? ഇവർ മാന്യമായി ഈ ഉദ്യോഗസ്ഥനോട് മറുപടി പറഞ്ഞില്ല. അവർ ഈ ഇവിടുത്തെ ഒരു പ്രമുഖ പാർട്ടിയുടെ പിന്നെ പ്രാദേശിക നേതാക്കളായിരുന്നു. അവർ മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, രണ്ടുപേരും മദ്യപിച്ച് നിൽക്കുകയായിരുന്നു. മാന്യമായ മറുപടി പറയാതെ അവർ ഈ ഉദ്യോഗസ്ഥർ ഈ ഉദ്യോഗസ്ഥൻ്റെ, ഈ കിരൺകുമാർ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ്റെ പിതാവിനെ വിളിച്ചു. പിതാവിന് പറഞ്ഞു, എൻ്റെ തന്ത വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചുക്കും നടക്കില്ല ഏ എന്നൊക്കെ പറഞ്ഞ് അധികാരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. അവരുടെ അവരുടെ പാർട്ടിയുടെ അധികാരത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു. സ്വാഭാവികമായിട്ടും ഒരു ഉദ്യോഗസ്ഥൻ പഠിച്ച് പാസ്സായി വന്ന് ഒരു നാടിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ താൻ ഉറക്കം പോലും കളഞ്ഞ് ആ നാടിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കവേ രാഷ്ട്രീയത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ ഹുങ്ക് വെച്ച് ആ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ വേണമെങ്കിൽ പോലീസിന് കൃത്യനിർവഹണത്തിൽ തടസ്സപ്പെടാൻ പെടുത്തി എന്ന് പറഞ്ഞ കേസിടാം, അതിട്ടില്ല.
കൃത്യനിർവഹണത്തിൽ തടസ്സമുണ്ടാക്കാൻ ശ്രമിച്ചു,
പകരം പൊതുസ്ഥലത്ത് മദ്യപിച്ചു എന്ന് പറഞ്ഞ് ഇവരെ വാഹനത്തിൽ കയറ്റി. ഇവരുടെ കയ്യിൽ നിന്നൊരു ബോട്ടിലിൻ്റെ പകുതി ഭാഗവും പിടിച്ചെടുത്തു. ഇതുമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പന്നിയങ്കര സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ഇവർക്കെതിരെ പൊതുസ്ഥലത്ത് മദ്യപിച്ചതിന് കേസെടുക്കുകയും ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ഇത് ഈ നേതാക്കന്മാർ, പ്രാദേശിക നേതാക്കന്മാർക്ക് വളരെ വലിയ ക്ഷീണം ഉണ്ടാക്കി.
ഉണ്ടാക്കി.
അവർ പ്രകോപിതരായി. അവർ ഇതുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനും ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാർക്കുമൊക്കെ തന്നെ പരാതി എഴുതി അയച്ചു. ഇപ്പോൾ പ്രാദേശികമായിട്ടുള്ള നേതാക്കളുടെ പരാതി, ഇനിയിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ പറയുന്ന ഏത് നീർക്കോലിയും തലപൊക്കുന്ന സമയമാണ്. ഈ പറയുന്ന നീർക്കോലികൾ ആ ആ ഏത് നീർക്കോലിയും തല ആ തലപൊക്കും.
ഒരു മെമ്പറാകാൻ ആഗ്രഹം ഉണ്ടാവും,
തലപൊക്കുമ്പോൾ ഇവർക്ക് ഇവരെയൊക്കെ ഈ പറയുന്ന പ്രാദേശിക നേതാക്കളെയൊക്കെ ഇപ്പോൾ ആവശ്യമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും ആവശ്യമാണ് പ്രാദേശികമായിട്ട് നിൽക്കുന്നവരെ. കാരണം ഇവർ വിചാരിച്ചാലേ ഒരു വാർഡോ അല്ലെങ്കിൽ ഒരു ജില്ലാ പഞ്ചായത്തോ ഇതോ ഡിവിഷനോ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ ഒരു പിന്നെ ഡിവിഷനോ ഒക്കെ പാസ്സായി വരണമെങ്കിൽ പ്രാദേശിക നേതാക്കളെ പിണക്കാൻ പറ്റില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നീർക്കോലികൾക്കൊക്കെ തലപൊക്കി തുടങ്ങി. അപ്പോൾ ഇവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇവർ കൊടുത്ത പരാതിയെ ഇത് കാര്യമായി എടുത്തുകൊണ്ട് ഈ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റാനുള്ളൊരു നീക്കം ആരംഭിച്ചു. ഇത് മനസ്സിലാക്കിയ പ്രദേശവാസികളായിട്ടുള്ളവർ സംഘടിക്കുകയും അവർ, അതായത് അവർ ഇത്രയും കാലം ഈ രണ്ട് വർഷമാണ് അവർ സമാധാനമായി ഉറങ്ങിയെന്നാണ് അവിടുത്തെ തീരദേശ മേഖലയിലെ സ്ത്രീകളൊക്കെ പറയുന്നത്. അദ്ദേഹം വന്നതിന് ശേഷമാണ് സമാധാനമായി ഞങ്ങൾക്കൊന്ന് ഉറങ്ങാൻ പറ്റിയത്, ഉറങ്ങാൻ സാധിച്ചത്.
ഉറങ്ങാൻ സാധിച്ചത്.
മറ്റൊരു വശം മറ്റൊരു പറയുന്നുണ്ട്, ആരെ കണ്ടാലും പിടിച്ചിടിക്കുമെന്ന്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഞാൻ കണ്ട ഒരു പ്രത്യേകത, ഇദ്ദേഹം ചെറിയ കുട്ടികൾ കഞ്ചാവുമായി പിടിക്കപ്പെടുകയാണെങ്കിൽ വീട്ടുകാരെ വിളിച്ചു വരുത്തി അവരെ ഡി അഡിഷന് വേണ്ടി ആവശ്യമാണെങ്കിൽ ഡി അഡിഷന് വിടുകയും അല്ലാത്ത പക്ഷം വീട്ടുകാരെ വിളിച്ചു വരുത്തി അവരെ ബോധ്യപ്പെടുത്തുകയും ഇതിൻ്റെ കാരണക്കാരനായിട്ട് ഈ കുട്ടികൾക്ക് ഇത് ആര് കൊടുത്തോ അവനെ പൊക്കുകയും ചെയ്യും.
അവന് രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സ്റ്റേഷൻ്റെ അകത്ത് കിടക്കുന്ന കാര്യം നമുക്കറിയില്ല, നമ്മൾ കണ്ടിട്ടുമില്ല. അപ്പോൾ ഇത്തരക്കാരന്മാർക്ക് രണ്ടെണ്ണം കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമുള്ളൊരു ഉദ്യോഗസ്ഥൻ കൂടിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രത്യേകത, ഈ കല്ലായിപ്പാലം മുതലും മാത്തോട്ടം വരെയുള്ള മേഖലയിൽ ഓവർ ബ്രിഡ്ജിലൂടെ രാത്രിയിൽ നടന്നു പോയി കേസ് പിടിക്കും. നടന്നു പോയി കേസ് പിടിക്കാൻ തയ്യാറുള്ളത്, അതായത് മറ്റൊരു ആക്ഷൻ ഹീറോ ബിജുവാണ് എന്നുള്ളൊരു രീതിയാണ് ഉള്ളത്. പക്ഷേ ഇദ്ദേഹത്തെ ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ട് ഇദ്ദേഹം ശ്രദ്ധയിൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ വന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ പറയുന്ന പോലെ ചില ഉദ്യോഗസ്ഥരുണ്ട് സ്വന്തമായിട്ടൊരു ക്യാമറമാനെ നിർത്തി അവരുടെ റീൽസ് ചിത്രീകരിച്ച് സമൂഹം ആ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച് താരങ്ങളായി മാറുന്ന ഉദ്യോഗസ്ഥരുണ്ട്.
റീൽസ് ചിത്രീകരിച്ച് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവയ്ക്കുക.
ആ ഉദ്യോഗസ്ഥർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ടീമുകളുണ്ട് ഇങ്ങനെ പിടിച്ച് ഇപ്പോൾ ക്യാമറമാനെ വിളിച്ച് നിർത്തിയിട്ടുണ്ട്.
ആരെയും ഒരാളെ ഉദ്ദേശിച്ചല്ല, ഒരുപാട് പേരുണ്ട്
അപ്പോൾ പ്രധാനമായിട്ടും ഇവരുടെ ഈ റീൽസ് ഷൂട്ട് ചെയ്യുന്നത് ഉത്സവപ്പറമ്പിലാണ്. ഉത്സവപ്പറമ്പിൽ ഇവർ വളരെ അച്ചടക്കത്തോടൊക്കെ ചെന്ന് നിന്ന ആളുകളൊക്കെ സ്നേഹത്തോടെ തടവുന്നു, ഉമ്മ കൊടുക്കുന്നു, തോളെ കൈയിടുന്നു, ഗാനമേളയ്ക്ക് കൈയടിക്കുന്നു, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നത് എന്തിനാ? റീൽസിന് വേണ്ടിയിട്ടാണ്. ഇൻസ്റ്റയിൽ താരമായി മാറണം. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ നമ്മുടെ ഒന്നും കണ്ണിൽ ഇതുവരെ പെട്ടിട്ടില്ല. എന്തുകൊണ്ട് പെട്ടിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥൻ ഗ്രൗണ്ടിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണല്ലോ ഇതുവരെ റീൽസ് ഒന്നും നമ്മളാരും കാണാതെ പോയത്. ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ പലരോടും അന്വേഷിച്ചപ്പോൾ അവരാരും ഈ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് കാര്യമായിട്ടൊരു ട്രാക്ക് റെക്കോർഡ് കിട്ടുന്നില്ല. പക്ഷേ ഗുഡ് സർവീസ് എൻട്രി ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിൽ കിട്ടിയ ഒരു ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. വെറുതെ ഒരു ഗുഡ് സർവീസ് എൻട്രി കിട്ടില്ലല്ലോ. വെറുതെ ഇരുന്ന ഒരു പണിയെടുക്കാതെ വെറുതെ ഇരിക്കുന്ന ഒരാൾക്ക് താടിയാ രാവിലെ സ്റ്റേഷനിൽ വന്നിരുന്ന് ഉറങ്ങുകയും അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുമുണ്ട്. രാവിലെ സ്റ്റേഷനിൽ വരികയും അസോസിയേഷൻ്റെ പേരും പറഞ്ഞ് സ്റ്റേഷൻ്റെ മുകളിലെ പിന്നെ റെസ്റ്റ് റൂമിൽ പോയി കിടന്ന് ഉറങ്ങുകയും ഉച്ചയാകുമ്പോൾ എണീറ്റ് ഭക്ഷണം കഴിക്കുകയും വൈകുന്നേരം വരെ വീണ്ടും ഉറങ്ങുകയും ഇടയ്ക്ക് വല്ല പരാതികളും താഴോട്ടിറങ്ങി വന്ന് നോക്കിയൊക്കെ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ധാരാളമുണ്ട്. പോലീസ് അസോസിയേഷൻകാരെന്നാണ് ഇവരെ പറയുന്നത്. ഇവർ യൂണിഫോമും ഇടാറില്ല, കാക്കി പാനിട്ടിട്ടുണ്ടാവും. മുകളിലുള്ള I P S officers ആരെങ്കിലും വന്ന് കയറി കഴിഞ്ഞാൽ മേളിൽ പോയിട്ട് ഷർട്ട് മാത്രം മാറ്റി യൂണിഫോം എടുത്തിട്ട് താഴോട്ട് വരും. അല്ലാതെ ഇവർക്ക് യൂണിഫോം ഇടാൻ പോലും താല്പര്യമില്ലാത്ത ഉദ്യോഗസ്ഥർ ധാരാളം ഇവിടെയുണ്ട്. അങ്ങനെ ഒരു കൂട്ടമുള്ളിടത്താണ് ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ മാറ്റാനുള്ള ഒരു നീക്കം നടത്തുകയും അവിടുത്തെ നാട്ടുകാർക്ക് അതിലെ തെറ്റ്, ആ ചെയ്യുന്ന പ്രവൃത്തി തെറ്റാണെന്ന് അവിടെ ബോധ്യപ്പെടുകയും ചെയ്തപ്പോൾ അവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇറങ്ങി തിരിച്ചു. ഈ ഉദ്യോഗസ്ഥരെ മാറ്റാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ ഒരു നയം. അവർ പറയുന്നത് ഞങ്ങൾക്ക് രാഷ്ട്രീയ വ്യത്യാസം ഇല്ല എന്നാണ്. രാഷ്ട്രീയമോ പിന്നെ മറ്റെന്തെങ്കിലും വ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെയാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു നല്ലൊരു ഭാഗം തീരദേശ മേഖലയാണ്. ഇതിനപ്പുറമെന്ന് പറയുന്നത് മാറാടാണ്. മാറാടൊക്കെ അറിയാലോ, പഴയ മാറാടല്ല, മാറാടൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റമൊക്കെ വന്നു.
വന്നിട്ടുണ്ട്.
അവിടെയുള്ള കുട്ടികളൊക്കെ ഇപ്പോൾ പുതിയ തലമുറ എന്നൊക്കെ പറയുന്നത് ഇത്തരം ചിന്തകളൊന്നും ഇല്ലാതെ വളരാൻ സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മേഖലയായിട്ട് അവിടെയൊക്കെ മാറിയിട്ടുണ്ട്.
സമാധാനപരമായി ജീവിച്ചു പോകുന്ന മാറിക്കഴിഞ്ഞു.
അപ്പോൾ ഇത്തരം പിന്നെ സ്ഥലങ്ങളിലൊക്കെ ഇത്തരം എസ് ഐമാർ വരുമ്പോൾ ഇവർ ഈ രാഷ്ട്രീയക്കാരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഷ്ട്രീയക്കാരുടെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആൾ ആളെ സംഘടിപ്പിക്കുന്നത് ഇതിലൂടെയാണ്.
അതായത് എന്തെങ്കിലുമൊക്കെ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പോയി പെടും. ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പോയി പെടുമ്പോൾ ഈ രാഷ്ട്രീയ നേതാവ് എന്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ പോയി അങ്ങ് ഇടപെടും, ഇടപെട്ട് സംരക്ഷിക്കും.
ഇവരെ സംരക്ഷിക്കുന്നവരെന്ന ഒരു ലേബലുണ്ടാവും,
ആ ലേബലുണ്ടാവും. ആ ലേബൽ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ തൊട്ടടുത്ത തവണ ഈ രാഷ്ട്രീയ നേതാവ് വിളിച്ചിട്ട് പറയും, എടാ ഞായറാഴ്ച ഒരു കമ്മിറ്റി ഉണ്ട്, ഒന്ന് ജസ്റ്റ് നീ ഒന്ന് പത്ത് മിനിറ്റ് വന്നിരിക്കണേ എന്ന് പറയും. പത്ത് മിനിറ്റ് എന്നുള്ളത് ചിലപ്പോൾ ഒരു മണിക്കൂർ വരെ നീണ്ടു പോകും. നീണ്ടു പോയാലേ ലവ് വന്നിരിക്കും. കാര്യം സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയാണല്ലോ, എന്താവും, കടപ്പാട് കാണിച്ചേ പറ്റൂ.
അതിനുള്ള കടപ്പാടുണ്ടാകും. അതിൽ വീണ്ടും അകത്താകുമ്പം വരില്ല,
ഇങ്ങനെയാണ്. ആ പിന്നെ രാത്രിയിൽ വിളിച്ചിട്ട് എടാ ഒരു പത്ത് പോസ്റ്റർ ഒന്ന് ഒട്ടിച്ചേക്കാൻ പറഞ്ഞാൽ ഈ പിള്ളേർ പോയി ഒട്ടിക്കും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാണ് ഇവരുടെ അടിത്തറ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, ലവൻ എന്ത് ചെയ്യും, എന്തും കാണിക്കാം. അപ്പോൾ എന്ത് ചെയ്യും, ഈ നേതാവ് സംരക്ഷിച്ചോളൂ. ഈ നേതാവ് സംരക്ഷിച്ചില്ലെങ്കിൽ ഈ നേതാവ് വേറെ ഏതെങ്കിലും നേതാവിനെ കൊണ്ട് സംരക്ഷിപ്പിക്കും. ഈ നേതാവ് വിളിച്ചിട്ട് അതിൻ്റെ തല തലയിലിരിക്കുന്ന അയാളുടെ മുകളിലിരിക്കുന്ന നേതാവിനെ വിളിച്ചിട്ട് പറയും, നമ്മുടെ പാർട്ടിക്ക് വേണ്ടി പോസ്റ്ററൊക്കെ ഒട്ടിക്കാൻ നടക്കുന്ന പിള്ളേരാ എന്ന് പറയും. ഒന്ന് വിളിച്ച് പറഞ്ഞേക്ക് സഹായി, അല്ലെ ഇതാ മറ്റേ നേതാവേ, സഖാവേ എന്ന് ഉപയോഗിച്ചാൽ ഞാൻ തെറ്റാണ്. അങ്ങനെ നേതാവേ എന്ന് പറഞ്ഞ് പല ഭാഷകളും ഉപയോഗിക്കും. ഇപ്പോൾ പല നേതാക്കന്മാർ, ഇത് ഒരു പാർട്ടിയുടെ ഒന്നുമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇങ്ങനെയൊക്കെ തന്നെ ആളെ ഉണ്ടാക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇങ്ങനെ ആളെ ഒപ്പിക്കുന്നവരാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് എന്ത് ചെയ്യും, അയാൾ അദ്ദേഹം വിളിച്ച് പറയും. അപ്പോൾ ഇവർക്കൊരു സംരക്ഷണം. അപ്പോൾ ഇത് എന്ത് ചെയ്താലും ഞങ്ങളെ സംരക്ഷിക്കും എന്നൊരു തോന്നൽ ഇവർക്കുണ്ടാകും. അതോടുകൂടിയാണ് ഈ കേസുകൾ വളരുന്നത്. ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥനെ മാറ്റുകയാണെങ്കിൽ നാളെ മുതൽ അവിടെ കിടന്ന് ഈ പറയുന്ന
പഴയ പുലികളൊക്കെ തലപൊക്കും,
ആ തലപൊക്കും. ഒറ്റുകൊടുത്തവർ എന്ന ലിസ്റ്റ് അവരുടെ കയ്യിൽ കാണും. ഈ മേഖലയിൽ ഞങ്ങളെ ഒറ്റുകൊടുത്ത ഇന്ന ഇന്ന ആളുകൾ, ഈ പറയുന്ന എസ് ഐ കിരൺകുമാറിന് വിവരങ്ങൾ ചോർത്തി കൊടുത്തവർ,
അതിൻ്റെ പ്രതികാര നടപടികളും ഉണ്ടാകും.
ആ അതിൻ്റെ പ്രതികാര നടപടികളും അവിടെ ആരംഭിക്കും.
ഇയാൾക്ക് പകരം വരുന്നത് പോലീസ് സ്റ്റേഷനിലിരുന്ന് ഉറങ്ങി തൻ്റെ കടമ നിർവഹിച്ച് മടങ്ങുന്ന ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ പിന്നൊന്നും പറയണ്ട.
ഒന്നും പറയണ്ട. ഈ പറയുന്ന ആ ഓവർബ്രിഡ്ജ് മുതലുള്ള കല്ലായിപ്പാലം മുതൽ ഓവർബ്രിഡ്ജ് വരെയുള്ള മേഖല ഇവരുടെ ഒരു എന്താ പറയുക ഒരു സംസ്ഥാന സമ്മേളനത്തിലുള്ള ഏരിയയായി മാറും. ഈ പറയുന്ന ഈ സിന്തറ്റിക് ഡ്രഗുകാരന്മാരുടെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോഴും ട്രെയിനിൽ ഇരിക്കുന്നവർ ഇനി മുതൽ ഇദ്ദേഹം മാറിയ ശേഷം ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ രാത്രി കാലങ്ങളിൽ നിങ്ങൾ പുറത്തൊന്നും ഇറങ്ങിക്കരുത്, വാതിലും കാണുന്ന അവന്മാർ കല്ലുവാരി എറിയുകയും ചെയ്യും. അങ്ങനെയുള്ള സ്വഭാവമുണ്ട്. ശ്രദ്ധിച്ചിട്ടില്ലേ, ട്രെയിനിൽ സഞ്ചരിക്കുന്നവർക്ക് നേരെ കല്ലുവാരി എറിയാറുണ്ട്. ഇപ്പം
നല്ല ഇടയ്ക്ക് വന്ദേ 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 ഭാരതിൻ്റെ ചില്ല് പൊട്ടുന്ന
ചില്ലെറിഞ്ഞ് പൊളിച്ചു കളഞ്ഞില്ലേ, ചില്ലെറിഞ്ഞ് പൊളിച്ചു. ഇടയ്ക്കൊരു കുട്ടിയുടെ കണ്ണ് പോയി, ജനശതാബ്ദിയിൽ സഞ്ചരിച്ച ഒരു ഒരു കുഞ്ഞിൻ്റെ കണ്ണ് പോയി, ഇടത് കണ്ണ് പോയി. അത് പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു, കല്ല് വാരി എറിഞ്ഞു കൊടുത്തു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായി. അപ്പം ഏതായാലും അടിച്ചൊതുക്കുന്ന ഒരു എസ് ഐക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് ശരിയല്ല. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പോക്ക് നേരെ ചൊവ്വയല്ല എന്ന് എല്ലാവരും ബോധ്യപ്പെട്ട് കഴിഞ്ഞു.
ഒരാൾ നേരെയാക്കാൻ ശ്രമിക്കുമ്പോൾ അയാളെ
ഒരാളെങ്കിലും ഒരാൾ ഒരു സ്റ്റേഷൻ പരിധിയെങ്കിലും നന്നാവെങ്കിൽ ഒരു സ്റ്റേഷൻ പരിധി നന്നാവട്ടെ, അതിന് നമുക്ക് കൈയടിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുകയാണ് വേണ്ടത്.
വേണ്ടത്
കാരണം ഇവിടുത്തെ സാഹചര്യം അങ്ങേയറ്റം മോശമാണ്. നമ്മൾ ഒരിക്കലും കാണാത്ത കേരളത്തെയാണ് നമ്മൾ ഇക്കഴിഞ്ഞ കുറച്ച് നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നത്
നമ്മൾ ഇതുവരെ ഓ ഇതും കേരളത്തിലോ എന്ന് ചോദിച്ച് സംശയിക്കുന്നിടത്ത് നിന്ന് ആ അങ്ങനെയൊക്കെ സംഭവിച്ചല്ലേ എന്ന രീതിയിൽ നിസാരവൽക്കരിച്ച് കാണുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങളെയൊക്കെ നിസാരവൽക്കരിച്ച് ആ അതൊക്കെ നടക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇനിയും നമ്മൾ ഇത്തരം ഉദ്യോഗസ്ഥർക്കും ഈ നാട് നന്നാക്കാൻ ഇറങ്ങി തിരിച്ചവർക്ക് പിന്തുണ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ തലമുറ തന്നെ ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് നമ്മൾ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അനുഭവിക്കും,
ഈ പ്രായത്തിൽ നമ്മളൊക്കെ ഇത് കണ്ടു തുടങ്ങി.
അതിലും ഭീകരമായിരിക്കും.
അതിലും ഭീകരമായിട്ടുള്ളതായിരിക്കും നിങ്ങളുടെ തലമുറ, അതായത് മക്കളും കൊച്ചുമക്കളുമൊക്കെ അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത്തരം ഉദ്യോഗസ്ഥർക്ക് പിന്തുണ കൊടുക്കുക, ഇത്തരം ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുക, അവർക്കെതിരെ കമൻറ്റ് ചെയ്ത് അവരെ പൂട്ടിക്കുക, അവൻ അഹങ്കാരിയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അദ്ദേഹം എന്ത് പ്രവൃത്തി ചെയ്തപ്പോഴാണ് അഹങ്കാരി എന്ന് പ്രഖ്യാപിച്ചതെന്ന് ആലോചിച്ച് നോക്കണം.
സംരക്ഷിക്കുക.
ഇത് അഹങ്കാരി എന്ന് പ്രഖ്യാപിക്കാൻ പ്രത്യേകിച്ച് കാര്യമൊന്നും വേണ്ട.
എൻ ഡി പി എസ് കേസുകൾ പിടിച്ചത് അഹങ്കാരിയായി.
അഹങ്കാരിയായി, അഹങ്കാരം ആണ് അവൻ്റെ എന്നൊരു രീതിയിൽ കാര്യങ്ങളെ എടുക്കാൻ പാടില്ല. അല്ലെങ്കിൽ തിരുവനന്തപുരം ഭാഷയിൽ തിരുവനന്തപുരംകാരനായ ഒരാൾ അവിടെ ചെന്ന് തിരുവനന്തപുരം ഭാഷയിൽ തെറി തെറി പറഞ്ഞെങ്കിൽ അതും എല്ലാം മലയാളമാണല്ലോ.
കോഴിക്കോട് ചെന്നിട്ട് തിരുവനന്തപുരം ഭാഷയിൽ എന്തെങ്കിലും, പക്ഷെ അത് പറയാൻ പാടില്ല എന്നുള്ളതാണ്.
ആ പറയാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്തരം കേസുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും?
അതെ, ഞാൻ പള്ളിയിലച്ഛനല്ല, പോലീസുകാരനാണ്.
ഇവന്മാരെ കാണുമ്പോഴത്തേക്ക് അത് പോലീസുകാരനാണല്ലോ, പള്ളിയിലച്ഛനല്ലല്ലോ. ഇവന്മാർ ഇത്തരം ആളുകളെ കിട്ടുമ്പോഴത്തേക്ക് ഇത്തരത്തിൽ പിന്നെ ഈ പറയുന്ന പോലെ സിന്തറ്റിക് ഡ്രഗ് അടിച്ച് കയറ്റി അവിടെ കിടന്ന് വിഷയം ഉണ്ടാക്കുന്നവരെ കാണുമ്പോൾ പൂമാലയിട്ട് സ്വീകരിക്കാൻ പറ്റില്ല. ഒരു ബൊക്കയും കൂടെ കൊടുക്കാൻ പറ്റുമോ?
കുമ്പസരിപ്പിക്കാൻ പറ്റില്ല.
ആ ബൊക്കയും കൂടെ കൊടുത്ത് കിരീടം വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതാണ് അവസ്ഥ. ഏതായാലും ആ ഉദ്യോഗസ്ഥന് നല്ലൊരു ഉദ്യോഗസ്ഥൻ എന്നാണ് നമ്മൾ അറിഞ്ഞത്. ഞാൻ എന്തായാലും ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ശരി.